ഗോതുരുത്ത് സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ തിരുബാല സഖ്യദിനം ആഘോഷിച്ചു. ഫാദർ ലെനിൻ പുത്തൻവീട്ടിൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഗോതുരുത്ത് സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ തിരുബാല സഖ്യദിനം ആഘോഷിച്ചു. ഫാദർ ലെനിൻ പുത്തൻവീട്ടിൽ ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഗോതുരുത്ത് ഫൊറോന വികാരി ഫാദർ ആന്റണി ബിനോയ് അറയ്ക്കൽ സന്ദേശം നൽകി. ആനിമേറ്റർ ജോമോൾ ബിജു അധ്യക്ഷയായിരുന്നു. കോട്ടപ്പുറം രൂപത P R O father Anton Joseph Elanjikkal അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഫാദർ ജോമിറ്റ് നെടുവില വീട്ടിൽ സമ്മാനദാനം നിർവഹിച്ചു. ആശംസകൾ നേർന്ന് മതബോധന H M Sebastian K C, secretary Madonna Joseph, P T A president Vinoj nose, തിരുബാലസഖ്യം leader Isabella Biju, Irene Joseph, മതബോധന അധ്യാപകരായ അൻഷ്യ സാജൻ, സിനി സെബാസ്റ്റ്യൻ, ഹിറ്റി ജോർജ്, സിസ്റ്റർ മെഴ്സലിൻ, ഇൻസി ടോമി, ഗോഡ്വിൻ ടൈറ്റസ്, ആന്റണി കോണത്ത്, ആന്റണി ഗോഡ്വിൻ, ജോമി ടി ഡി, ഹിൽന, ഷൈന രജീഷ് എന്നിവർ സംസാരിച്ചു.
ദൈവത്തിന്റെ മനുഷ്യരുടെ എല്ലാവരുടെയും പ്രീതിയിൽ വളരാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് അച്ഛൻ ആശംസിക്കുന്നു. പ്രത്യേകമായി ഇന്നത്തെ ഈ ഒരുക്കങ്ങൾ നടത്തിയ എല്ലാവർക്കും, നിങ്ങളുടെ അധ്യാപകർക്കും മാതാപിതാക്കൾക്കും നിങ്ങളുടെ കൂട്ടുകാർക്കും എല്ലാവർക്കും സ്നേഹത്തോടെ നന്ദി പറയുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ പി ടി എക്കും എല്ലാവിധ ആശംസകൾ നേരുന്നു. ഈ ദിനം എന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഓർത്തിരിക്കാനുള്ള ഏറ്റവും നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രിയമുള്ള ലിനൻ അച്ഛന്റെ പേരിലും നമ്മുടെ ജോമിറ്റ് അച്ഛന്റെ പേരിലും കാറ്റീസം എച്ച് എം സുഭാഷ് സാറിന്റെ പേരിലും പി ടി എ പ്രസിഡന്റ് വിനോദ് ചേട്ടന്റെ സ- പേരിലും നമ്മുടെ എല്ലാ അധ്യാപകരുടെയും മാതാപിതാക്കൾ എല്ലാവരുടെയും പേരിൽ നിങ്ങൾക്ക് ഈ നല്ല ദിനത്തിന് ആശംസകൾ നേരുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളായിട്ട് എപ്പോഴും നിലനിൽക്കാനായിട്ടും എപ്പോഴും കൂട്ടായി നിൽക്കാനായിട്ടും സാധിക്കും. ഈ കൂട്ടായി നിൽക്കുന്നതിന്റെ ഗുണം എന്താണെന്നറിയാമോ? നമ്മളാർക്കും തോൽപ്പിക്കാൻ പറ്റൂല. ഒരു ഉദാഹരണത്തിന് ഞാൻ ഈ ഒരു ഈ ഒരു വടി എടുത്ത് വടി എടുത്തിട്ട് ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടിക്കാൻ പറ്റൂലേ? പറ്റൂലേ? പക്ഷെ ഞാനിങ്ങനെ കുറച്ച് വടികളെടുത്ത് ഇങ്ങനെ കുറച്ച് വടികളെടുത്ത് ഇങ്ങനെ എടുത്ത് ഇതെടുത്ത് അതും തന്നെ അതും തന്നെ അതും തന്നെ ഇതെടുത്തിട്ട് ഞാനിങ്ങനെ ഓടിക്കാൻ പറ്റി എനിക്ക് ഓടിക്കാൻ പറ്റുമോ? ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാണ് കൂട്ടായ്മയുടെ ബലം. ഒറ്റയ്ക്ക് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ഓടിക്കാൻ പറ്റും, പക്ഷെ കൂട്ടായിട്ട് ഈശോയോട് ചേർന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓടിക്കാൻ പറ്റൂല. അപ്പൊ നിങ്ങൾക്ക് എപ്പോഴും കൂട്ടായിട്ട് നിൽക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന്റെ എല്ലാ കൃപകളും നേർന്നുകൊള്ളുന്നു, ആശംസിക്കുന്നു.
ദിവ്യബലിക്ക് ശേഷം ഫാദർ ആന്റണി ബിനോയ് അറക്കൽ പതാക ഉയർത്തി. തുടർന്ന് കലാപരിപാടികൾ നടന്നു.